ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
മർച്ചന്റ്സ് അസോസിയേഷൻ ചാവക്കാട് യൂണിറ്റിന്റെ 68-ാം വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എൻ.ആർ. വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന senior vice president K V. Abdul Hameed അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്തിനെ ആദരിച്ചു. എസ്എസ്എൽസി, പ്ലസ് 2 വിജയികൾക്കുള്ള പുരസ്കാര വിതരണവും മുതിർന്ന അംഗങ്ങൾക്കുള്ള ആദരവും നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ ജോയ് മൂത്തേകൻ, ഗുരുവായൂർ മണ്ഡലം ചെയർമാൻ ലൂക്കോസ് തലക്കോട്ടൂർ, ജില്ലാ സെക്രട്ടറി എം കെ പോൾസൺ എന്നിവർ മുഖ്യാതിഥികളായി. സിഎംഎ ജനറൽ സെക്രട്ടറി ജോജി തോമസ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ കെ സേതുമാധവൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സിഎംഎ വൈസ് പ്രസിഡന്റുമാരായ സി ടി തമ്പി, കെ കെ നടരാജൻ, സെക്രട്ടറിമാരായ P M Abdul Jafar, A S Rajan, secretariat member R S Hameed, youth wing president Shaheer, വനിതാ വിംഗ് പ്രസിഡന്റ് ഫാദിയ ഷഹീർ, യൂത്ത് വിംഗ് ഗുരുവായൂർ മണ്ഡലം ചെയർമാൻ ജെഫിൻ ജോണി, വനിതാ വിംഗ് ഗുരുവായൂർ മണ്ഡലം ചെയർപേഴ്സൺ കെ കെ രാജശ്രീ തുടങ്ങിയവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് കെ എൻ സുധീർ സ്വാഗതവും സെക്രട്ടറി പി എസ് അക്ബർ നന്ദിയും പറഞ്ഞു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ silver jewellery, opposite Malabar gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.